ഞങ്ങൾ രേഖാമൂലം ആരെ പരാതി എന്ന് തന്നോ ഞങ്ങൾ ജയിച്ചോളാം. രേഖാമൂലം പരാതി ഉണ്ടെങ്കിൽ ഞങ്ങൾ ജയിച്ചോളാം. അത് പൊതുസ്ഥലം തന്നെയാണ്, അത് പൊതുസ്ഥലം തന്നെയാണ്.
ഈ രീതിയിലേക്ക് ബോർഡ് വെക്കുന്നത് ഓക്കെ, പ്രശ്നമൊന്നുമില്ല.
കാല് മാറ്റി.
പ്രോഗ്രാമിന് ബോർഡ് വെക്കാം, കാര്യങ്ങളൊക്കെ ഓക്കെ. കൊടി കെട്ടിയിട്ട് പഞ്ചായത്തിന് മാത്രം കൊടി കെട്ടിയാൽ ശരിയാവും.
സെക്രട്ടറി നിങ്ങൾ പറഞ്ഞു.
ഈ രീതിയിൽ നിങ്ങൾ ഈ
ചെയ്യാം.
അത് ചെയ്തതിനു ശേഷം പറഞ്ഞു.
ഇത് മിനിസ്റ്റർ വന്ന് പോയതിനു ശേഷം പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല ഈ വിഷയം.
മിനിസ്റ്റർ വന്നു പോയതിനു ശേഷമല്ല.
ഇതിപ്പോ വലിയ പ്രോട്ടോകോൾ.
ചെയ്യാതിരിക്കും, ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ.
സാറേ, നിങ്ങളെ സമയം വളരെ വിലപ്പെട്ടതാണ്. മിനിസ്റ്റർ വന്ന് കയറിയ ശേഷം പിന്നെ ചെയ്തിട്ട് കാര്യമുണ്ടാവില്ല.
ഗേറ്റ് ഒന്നും പൂട്ടൂല, ഗേറ്റൊക്കെ പൂട്ടലൊക്കെ തോന്നലാണ്.
അല്ല, അത് വേറെ.
ആ പരിപാടി
അലവിയെ, ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. അലവിയെ, ഞങ്ങളിവിടെ സംസാരിക്കുന്നത്.
ഞങ്ങൾ സംസാരിച്ചോളൂ.
ഞാൻ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
സമിതിക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
CPM
CPM
വലിച്ചു കീറിയ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ഈ പൊന്മനം പഞ്ചായത്തിന്റെ അഭിവാദ്യങ്ങൾ.
കൊടിതോരണങ്ങൾ,
പൊന്മനം പഞ്ചായത്തിന്റെ അഭിവാദ്യങ്ങൾ.
CPM കൊടിതോരണങ്ങൾ.
ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
മാറ്റിയ യൂത്ത് ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
അടിച്ചു മാറ്റിയ യൂത്ത് ലീഗിന്റെ അഭിവാദ്യങ്ങൾ.
സിന്ദാബാദ്, സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ,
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 അഭിവാദ്യങ്ങൾ.
യൂത്ത് ലീഗിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് ലീഗിന്റെ അഭിവാദ്യങ്ങൾ.
CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്,
CPM തിട്ടൂരോ, CPM തിട്ടൂരോ.
അനുവദിക്കില്ല, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അനുവദിക്കില്ല, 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 അനുവദിക്കില്ല.
ചുവപ്പൻ അഭിവാദ്യങ്ങൾ,
പൊന്മുണ്ടത്ത് അനുവദിക്കില്ല,
അഭിവാദ്യങ്ങൾ,
പൊന്മുണ്ടത്ത് അനുവദിക്കില്ല.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
CPM തിട്ടൂരോ.
CPM-ന്റെ അഭിവാദ്യം,
എന്താണ്?
പൊന്മുണ്ടം പഞ്ചായത്തിന്റെ അഭിവാദ്യങ്ങൾ.
എവിടെ പോയി, എവിടെ പോയി?
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഈ അക്രമ
ഇവിടെ നിന്നിട്ട് ഓവർത്തിക്കൊണ്ടാ, മനസ്സിലായില്ലേ?
സ്വാഗതം പ്രസിഡന്റ് പറയും.
ഇത് സർക്കാരിന്റെ പരിപാടിയാണ്, മനസ്സിലായി? അതിന്റെ പ്രോട്ടോകോൾ
ബഹുമാന്യരെ, നമുക്ക് നമ്മുടെ
എന്താണ് പറയാം സാർ പറയണം പ്രോട്ടോകോൾ.
പ്രോട്ടോകോൾ എന്താണ്?
പരിപാടി ആരംഭിക്കാം.
മന്ത്രി ഉദ്ഘാടനം നോക്കൂ, ഞാൻ പറയാം പ്രോട്ടോകോളാ, അവിടെ നിൽക്കട്ടെ.
പറയൂ.
ഗവൺമെന്റ് ഉദ്ഘാടനം ചെയ്യണ ഗവൺമെന്റിന്റെ പദ്ധതി, അത് മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടുത്തെ MLA അധ്യക്ഷ വഹിക്കും, പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യ അതിഥിയാണ്.
അധ്യക്ഷത വഹിക്കൂ. പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യാതിഥിയില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം പറയൂ.
ഞങ്ങൾ പഠിച്ചിരുന്ന പ്രോട്ടോകോൾ പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം പറയണം. ഒരു വീട്ടിൽ ഒരാൾ വന്നിട്ട്
പ്രോഗ്രാം നോട്ടീസ് ഉണ്ട്.
<laughs>
പഞ്ചായത്തിന്റെ പരിപാടിയാണെങ്കിൽ നമ്മൾ പരിപാടി ആരംഭിക്കുക. ഈ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ പരിപാടി നടക്കും. ബഹുമാനപ്പെട്ട വേദിയിലുള്ള അധ്യക്ഷൻ, താനൂർ നിയോജക മണ്ഡലം MLA-യും അതുപോലെ തന്നെ വകുപ്പ്
മന്ത്രി ഉദ്ഘാടനം ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. ഈ പരിപാടി
ഞങ്ങളുടെ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ് പഞ്ചായത്ത് സ്വാഗതം ആശംസിക്കുകയാണ്. എല്ലാവരും സ്ഥലത്തിരിക്കണമെന്ന് അറിയിക്കുകയാണ്.
പ്രോട്ടോകോൾ അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യും. പ്രോട്ടോകോൾ ആണെങ്കിൽ ഉദ്ഘാടനം ചെയ്യാം, ഇല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യണ്ട. എങ്ങനെയാണ് സാറേ?
നിലവിൽ സർക്കാരിന്റെ പ്രോട്ടോകോൾ ഉണ്ട്. നോക്ക്, അത്
മുണ്ടായിരിക്കും.
അല്ല, നോക്കൂ, അല്ല, ഒരു മിനിറ്റ്.
അവിടെ പറയുന്നത്
ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ പ്രോട്ടോകോളാണ് അത്. അത് വായിച്ചോക്ക് എന്താണ്.
അനുവദിച്ച ഹോമിയോ ഡിസ്പെൻസറി ഇന്ന് ഇവിടെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ മിനിസ്റ്റർ ഓൺലൈനായിട്ട് വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ ഇവിടെ നടക്കുകയാണ്. അതിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്ക് എന്നിൽ കർത്തവ്യമായിട്ടുള്ള കർത്തവ്യം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള നമുക്കറിയാം, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതിയുടെയും ഇപ്പോഴത്തെ ഭരണസമിതിയുടെയും ശ്രമഫലമായിട്ട് 2022 14/6/2022 ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തുകൊണ്ട് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സർക്കാർ കഴിഞ്ഞ മാസം 16/2/24 നമുക്ക് അനുവദിക്കുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച നമുക്കത് ഇനാഗുറേഷനുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ കാരണത്താൽ നമ്മൾ ഇന്ന് ഇവിടെ ഇനാഗുറേഷൻ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ വിഷയത്തിലേക്ക് പോകാതെ നല്ല രൂപത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മളുടെ നാട്ടിലെ ആളുകൾക്ക് സേവനം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോമിയോ ഡിസ്പെൻസറി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കമുള്ള ഗ്രാമപഞ്ചായത്തിലെ അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നല്ലവരായ നാട്ടുകാരെയും ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ
നമസ്കാരം. ഏറ്റവും ആദരണീയനായ സംസ്ഥാന കായിക ഹജ്ജ്.
സഹോദരി സഹോദരന്മാർ, സംസ്ഥാന സർക്കാർ കേരളത്തിൽ ഹോമിയോ ഡിസ്പെൻസറികൾ ഇല്ലാത്ത 35 പഞ്ചായത്തുകളിലും 5 മുനിസിപ്പാലിറ്റികളുമായി ഹോമിയോ ഡിസ്പെൻസറികൾ ആരംഭിക്കുകയാണ്. ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമാണ് പാലിക്കപ്പെടുന്നത്. ഈ ഡിസ്പെൻസറികളിൽ 31 എണ്ണം പ്രവൃത്തി ആരംഭിച്ചു. ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഈ പൊന്മുണ്ടം ഹോമിയോ ഡിസ്പെൻസറി 32-ാമത്തതാണ്. ജില്ലയിൽ 11 ഹോമിയോ ഡിസ്പെൻസറികളാണ് നമ്മൾ ആരംഭിക്കുന്നത്. നാഷണൽ ആയുഷ് മിഷന്റെ സഹകരണത്തോടു കൂടി സർക്കാർ ഈ ആശുപത്രികളിലേക്കുള്ള ആരോഗ്യ പ്രവർത്തകരെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. 2015-ലാണ് നാഷണൽ ആയുഷ് മിഷൻ കേരളത്തിൽ ആരംഭിക്കുന്നത്. ആയുർവേദം, യുനാനി, ഹോമിയോ, സിദ്ധ, യോഗ, നാച്ചുറോപ്പതി എന്നീ ചികിത്സാ രീതികളാണ് പ്രധാനമായും ഇതിൽ ഉൾക്കൊള്ളുന്നത്. ആയുഷ് മേഖലയ്ക്ക് സവിശേഷമായ ഒരു പ്രാധാന്യമാണ് സർക്കാർ നൽകി വരുന്നത്. കേരളത്തിലെ ആരോഗ്യരംഗം അതിശക്തമായ ഒരു മുന്നേറ്റമാണ് ഈ 7 വർഷത്തിനുള്ളിൽ കൈവരിച്ചിട്ടുള്ളത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2 വർഷം മാത്രം 532.1 കോടി രൂപയാണ് ആയുഷ് മേഖലയുടെ വികസനത്തിനായി ഗവൺമെന്റ് ചെലവഴിച്ചിട്ടുള്ളത്. ആയുഷ് സംവിധാനങ്ങളെ ആക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. യോഗ ക്ലബ്ബുകൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ആയുർവേദ സ്ഥാപനങ്ങളിൽ ഇത്രയും സ്ഥാപനങ്ങൾക്ക് ായി പുതിയ 116 നഴ്സുകൾ ഇപ്പോൾ ഗവൺമെന്റ് സൃഷ്ടിച്ചു. സംസ്ഥാനത്ത് 510 കൂടി ഹെൽത്ത് ആൻഡ് വെൽനസ് 600ആയി വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ പുരോഗമിക്കുകയാണ്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടം എന്നോണം അപേക്ഷ കൂടി പരിഗണിച്ചാണ് സർക്കാർ ഈ സെന്റർ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 7-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും ചില തടസ്സങ്ങൾ കൊണ്ട് അത് സമയബന്ധിതമായി നടത്താൻ കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ നാടിൻ്റെ വികസനത്തെ കാര്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ചിന്ത ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥന മുന്നോട്ട് വെക്കുന്നു. ഈ ഡിസ്പെൻസറി കൂടി ആരംഭിക്കുമ്പോൾ താനൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഹോമിയോ ഡിസ്പെൻസറികളുടെ പ്രവർത്തനം പൂർത്തീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ PHSC കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കെട്ടിട നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. അത് ഈ വർഷം അടുത്ത വർഷത്തോടു കൂടി അത് പൂർണ്ണമായി പ്രവർത്തന സജ്ജനമാക്കാനുള്ള നടപടികൾ എടുത്തു വരുന്നു. താനൂരിൽ തന്നെ പുതിയ ജനറൽ ആശുപത്രി ആരംഭിക്കുന്ന നടപടികളായി പുതിയ ജനറൽ ആശുപത്രി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി 20 കോടി രൂപ ചെലവിൽ അതിന്റെ കെട്ടിട നിർമ്മാണം പുരോഗമിച്ചു വരിക. ഏകദേശം പകുതിയോളം ആ കെട്ടിട നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചു. അതുകൂടി വരുമ്പോൾ നമ്മുടെ താനൂരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ PHSCകളും ഏറ്റവും നിലവാരം പുലർത്തുന്ന ഒന്നായി മാറി. നമ്മുടെ ഒഴൂർ PHSC ആണെന്ന് രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും നല്ല 10 PHSCകളിൽ ഒന്നായി ഒഴൂരിനെ തിരഞ്ഞെടുത്തത് കഴിഞ്ഞ വർഷമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സബ് സെന്ററുകളൊക്കെ തന്നെ ഇപ്പോൾ ഏകദേശം 14 സബ് സെന്ററുകൾ നമ്മൾ പുതുക്കി പണിതു. ഇത് MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ രാഷ്ട്രീയമായി ചേരിതിരിഞ്ഞിട്ടുള്ള ഇത് ശരിയായി തോന്നുന്നു. നിങ്ങൾ ബഹുമാനപ്പെട്ട ബ്ലോക്ക് മെമ്പർ പറഞ്ഞതിനൊരു മറുപടി ഞാൻ പറയാം. നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണ് സ്വാഗതം പറയുന്നത്, പഞ്ചായത്തിന്റെ വേറെ കാര്യം. അത് രണ്ട് പ്രോട്ടോകോൾ. അതിൽ നിലവിൽ രണ്ട് മന്ത്രിമാർ പങ്കെടുക്കുന്ന ചടങ്ങാണ്. ആ ചടങ്ങ് നിലവിൽ ഇപ്പോൾ ഒരു പരിപാടി രാവിലെ ഉണ്ണിയാൽ തേവർ കടപ്പുറത്ത് നടത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അവിടുത്തെ പ്രോട്ടോകോൾ പ്രകാരം അത് സർക്കാർ ആരോഗ്യവകുപ്പ് ഇറക്കിയിട്ടുള്ള നോട്ടീസാണ്. അതിൽ DMO സ്വാഗതം പറഞ്ഞു. അതിനുശേഷം ബഹുമാനപ്പെട്ട മന്ത്രി വീണാ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സ്ഥലം MLA അത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ചെറിയ സ്ഥാനമൊന്നും മുഖ്യ അതിഥിയായിട്ടാണ് അതിൽ പങ്കെടുക്കുന്നത്. ഇതിലും അത് തന്നെ. അപ്പോൾ ഇത്തരം ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്പരം പോരടിക്കുമ്പോൾ ഇത് ശരിയായ, ഞാൻ നോമ്പുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ പറയും, പരസ്പരം പോരടിക്കുന്നത് ശരിയായൊരു കാര്യമാണ്. എന്തിനാണ് നിങ്ങൾ ഈ പോരടിക്കുന്നത്? ഇപ്പോൾ രണ്ട് വിഭാഗത്തോടുമാണ് ഞാൻ ഒരു കാര്യത്തിൽ മാത്രം പറയും. എന്തിനാണ്, ഇതാർക്ക് വേണ്ടിയിട്ടാണ്? ഇപ്പോ ആറെണ്ണത്തിൽ അഞ്ചെണ്ണത്തിലും വന്നു, ആറാമത് തടസ്സപ്പെടുത്താമായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു ഞാൻ ഇരിക്കുന്ന മന്ത്രിസഭയിലാണ്, നമ്മുടെ പേരുണ്ടായിരുന്നില്ല, തിരൂർ മുനിസിപ്പാലിറ്റിയുടെ പേരുണ്ടായിരുന്നില്ല. മുനിസിപ്പാലിറ്റിയിലേക്ക് പോകേണ്ട ഒരു സംവിധാനമാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. തിരൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് പോകേണ്ട ഹോമിയോ ആശുപത്രിയാണ് നമ്മൾ നിർബന്ധപൂർവ്വം വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ അതെല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കുക. ഇതിപ്പോ PHSC വരുന്നുണ്ട്. PHSCക്ക് ഫണ്ട് എങ്ങനെയാണ് വന്നത്? അപ്പൊ ഈ ഫണ്ടുകൾ വരിക എന്നുള്ളതും അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായാലും സർക്കാരിൻ്റെയും കടമയാണ്. അതാണ് നിർവഹിക്കുന്നത്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് ഈ നടക്കുന്ന ജനങ്ങളൊക്കെ തന്നെ. അവരെ തേരിതിരിച്ച് നമ്മൾ ഇത്തരം കാര്യങ്ങൾ നടത്തിയാൽ ഇതുകൊണ്ട് എന്താ ഗുണഫലം എന്നുള്ളത്? അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോവുക. അത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. കാരണം ഇന്ന് ഈ ഒന്നാം നോമ്പിൻ്റെ ദിവസം ഇത്തരത്തിലുള്ളൊരു സീൻ സൃഷ്ടിച്ച് ശരിയായില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഞാൻ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് വേണമെങ്കിൽ ഇത് നിർത്തിവെച്ച് പോകാൻ പറ്റും. പക്ഷെ അതുകൊണ്ടല്ല, എത്രയോ ദിവസത്തെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് DMO കൃത്യമായി അറിയാം, നിങ്ങളുടെ ലിസ്റ്റിൽ ഈ പേരുണ്ടായിരുന്നില്ല പൊന്മുണ്ടത്തിൻ്റെ. അപ്പൊ അത് കൊണ്ടുവന്നത് അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പൊ അതുകൂടി മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുഴപ്പമുണ്ടാക്കാൻ എളുപ്പമാണ്, ഈ സാധനം വരാനുള്ള ബുദ്ധിമുട്ടാണ്. പലർക്കും അവകാശവാദങ്ങളുണ്ടാകും, പലരും കൊടുത്തിട്ടുണ്ടാവും, പല രീതിയിലും കൊടുത്തിട്ടുണ്ടാവും. നവകേരള സദസ്സിന് ശേഷമാണ് 40 എണ്ണം കൊടുക്കാൻ തീരുമാനിച്ചത്. നിങ്ങളെ പഞ്ചായത്തിൽ തന്നെ രണ്ടാവശ്യങ്ങൾ ഇതേ ഹാളിൽ വെച്ച് നവകേരള സദസ്സിന് മുന്നോടിയായി നടത്തിയപ്പോൾ തന്നത്, നിങ്ങൾക്ക് പിന്നെ ഗ്രൗണ്ട് നിർമ്മിക്കാനുള്ള പണം 2 കോടി ഇപ്പോൾ അനുവദിച്ചു. അതോടൊപ്പം തന്നെ പൊതു ശ്മശാനം, ഇപ്പോൾ മുസ്ലിം സമൂഹത്തിനൊക്കെ തന്നെ ശ്മശാനങ്ങളുണ്ട്, പൊതു സമൂഹത്തിന് ഒരു ശ്മശാനമില്ല, അതിന് 2 കോടി ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആ സദസ്സിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതൊക്കെ രാഷ്ട്രീയം കണ്ട് നിങ്ങൾ പരസ്പരം ചേരി പിടിച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നും കിട്ടാനില്ല, കിട്ടാവുന്നതൊക്കെ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. 73 കോടി രൂപയാണ് കഴിഞ്ഞ 5 വർഷത്തിനകം പൊന്മുണ്ടം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചത്.
മറ്റുള്ളവർക്ക് പ്രശ്നമില്ല. അതിനനുസരിച്ച് നിങ്ങൾ രാഷ്ട്രീയ ചേരി തിരിഞ്ഞടിക്കുക. ജനങ്ങളിതിൽ ഭാഗവാക്കാക്കുക, അവരെ ഒഴിച്ചു വിടുക. നിങ്ങൾ രാഷ്ട്രീയം കളിച്ചോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. അത് റോട്ടിൽ കളിക്കാം, നിങ്ങൾക്ക് എവിടെയും കളിക്കാം. പക്ഷെ പൊതുസ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവിടുത്തെ പ്രതിനിധികൾ ഞാനായാലും നിങ്ങളായാലും ഒക്കെ അതാണ്. അപ്പോൾ അതിനനുസൃതമായി ചെയ്യാം. നിങ്ങൾ പ്രതികരിക്കുന്ന പോലെ ഞാനിവിടെ നിന്ന് പ്രതികരിച്ചാൽ പിന്നെ എന്താ ഇതിന് വിലയുള്ളത്? നിങ്ങൾ ബഹളം കൂട്ടുന്ന പോലെ എനിക്കും ബഹളം കൂട്ടാലോ, ഒരു കുറവുണ്ട്. ഞാൻ നന്നായിട്ട് ബഹളം കൂട്ടിയിട്ട് വന്ന ആൾ തന്നെയാണ്. ചെറുതായിട്ട് ബഹളം കൂട്ടി നന്നായിട്ട് അടികൊണ്ടും ബഹളം കൂട്ടിയൊക്കെ വന്ന ആളാണ്. പക്ഷെ ആ സ്വഭാവം നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം തന്നെ പൊതുസമൂഹം കാണുകയാണ് എന്നുള്ളത് ഓർത്താൽ നല്ലത്. ബഹുമാനപ്പെട്ട മന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.